5 വർഷം മുമ്പ് 5 വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം ഒളിവിൽ പോയ കേസിലെ പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ചണ്ണപ്പേട്ട മെത്രത്തോട്ടം പ്ലാവിള വീട്ടിൽ ഷൈജുവിനെയാണ് അറസ്റ്റ് ചെയ്തത്.
8 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെയാണ് അറസ്റ്റ് ചെയ്തത്. അലയമൺ ആനക്കുളം മെത്രാൻതോട്ടത്തിൽ പ്ലാവിള വീട്ടിൽ 38-കാരനായ ഷൈജുവിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2019 സെപ്റ്റംബറിലായിരുന്നു സംഭവം. ഇയാളുടെ വീട്ടുമുറ്റത്ത് കളിക്കാനെത്തിയ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി ഉപദ്രവിക്കുകയായിരുന്നു. സ്കൂളിലെത്തിയ പെൺകുട്ടി ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചതോടെ നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. ഇതോടെ അധികൃതർ ചൈൽഡ് ലൈനെ വിവരം അറിയിച്ചു. ഇവരെത്തി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം അഞ്ചൽ പോലീസിന് റിപ്പോർട്ട് കൈമാറുകയായിരുന്നു. പോലീസ് കേസെടുത്തതോടെ ഷൈജു ഒളിവിൽ പോയി. കല്ലറയ്ക്ക് സമീപം പാങ്ങോട് ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയോ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരുമായി ബന്ധപ്പെടുകയോ ചെയ്തിരുന്നില്ല. കഴിഞ്ഞ മാസം ഷൈജുവിന്റെ ബന്ധുക്കൾ ഒരാൾക്ക് വന്ന ഫോൺ കോൾ പിന്തുടർന്ന പോലീസ് ഷൈജു പാങ്ങോടുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ മാസമാണ് ഇയാൾ സുഹൃത്തിന്റെ പേരിൽ സിം കാർഡ് എടുത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അഞ്ചൽ SHO Harish, സിപിഒമാരായ വിനോദ് കുമാർ, സന്തോഷ് ചെട്ടിയാർ, സംഗീത് എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Anchal.